ഇന്നേ എനിക്കിവിടെ ഉച്ചക്കലത്തെ കറി ഓലപ്പുടവൻ എന്ന് പറയുന്ന ഒരു മീനില്ലേ, ആ മീൻ ഞാൻ പറ്റിച്ചതാണ്, മുളകി പറ്റിച്ചതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഇവിടെ വൈപ്പിങ്കരക്കാരൊക്കെ വെക്കുന്ന രീതിക്കാണ് ഞാൻ ഈ വെച്ചേക്കുന്നത്. ദേ കുറച്ച് ഒരു ഇത്തിരിക്കോളം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പിലയും ചുവന്നുള്ളിയും പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് ഓലപ്പുടവൻ. ഏകദേശം നമ്മുടെ കേരയുടെയൊക്കെ മാംസമില്ല, അതേപോലെ നല്ല കട്ടിയുള്ള മാംസമാണ്. കേര ഡിഷിനൊക്കെ വെക്കണത് ചില സമയത്ത് ഓലപ്പുടവൻ വെക്കുമെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ദേ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂണ് മേലെ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു 2.5 സ്പൂണോളം നിറച്ച് മുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൊടിക്ക് ആവശ്യമായിട്ടുള്ളത് വേണ്ടത്. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കിത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഞാൻ പൊടിയായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ദേ ചട്ടി വെച്ചു, ചതച്ച് വെച്ചേച്ചതെല്ലാനും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും. ഉള്ളി ഇത് ഇത്തിരി കൂടുതലായിരുന്നോട്ടെ കേട്ടോ. അതെ നല്ലോണം തന്നെ ഇങ്ങനെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയം ഞാൻ ആ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പൊടി ഈ സമയം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുഴച്ച് വെക്കത്തില്ലേ, അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെയുണ്ട് വെച്ചേക്കുന്നത്. ഞാൻ രണ്ട് ടൈപ്പിലും വെക്കും. ഇപ്പം ഞാനിങ്ങനെ പൊടി നേരിട്ട് തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിക്കുക. ഇത് ഓലപ്പുടവൻ ഇങ്ങനെ വെച്ചാലാണ് ടേസ്റ്റ്. തേങ്ങ അരച്ച് വെക്കണേലും ടേസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ. അരച്ച് വെച്ചാൽ ഈ മീൻ അത്രയും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ചിലവരുടെ അഭിപ്രായമായിരിക്കും, ഇതെൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇങ്ങനെ മുളകി പറ്റിക്കണതായിട്ടാണ് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. നല്ലോണം തന്നെ ഒന്ന് മൊരിയണം കേട്ടോ. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒരിത്തിരി കൂടുതലായി നിന്നോട്ടെ, വേറൊന്നും കൊണ്ടല്ല, മീൻ നല്ലോണം പുളിയൊക്കെ പിടിച്ചിട്ട് പറ്റി വരണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം കൂടുതലായിട്ട്. അപ്പോൾ ഞാൻ ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര കിലോ അല്ല 650 ഗ്രാമത്തോളം ഉണ്ടായി മീൻ. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ദേ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും ഇത് നൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞേക്കുന്നത്, അധികം കനമില്ല ആ പുളിക്ക്. അപ്പോൾ ആ പുളിയും കൂടി ഇട്ട് ദേ നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ആ മീനിൻ്റെ കഷ്ണം നല്ല വെട്ടി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. ദേ ഇങ്ങനെ അലുവ കഷ്ണം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ മീൻ. നല്ല നല്ല മാംസക്കട്ടിയുള്ള നമ്മുടെ കേരടയൊക്കെ കഷ്ണം ഇരിക്കത്തില്ലേ, അതേപോലെ തന്നെ നല്ല നീറ്റായിരുന്നു. അധികം എനിക്ക് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, നുറുക്കി തന്നെയാണ് കൊണ്ടുവന്നത്. ഒരു 600 ഗ്രാം 650 ഗ്രാം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് വെക്കുന്നത്. എന്നിട്ട് ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് പറ്റിച്ചെടുക്കുക. ഏകദേശം പറ്റി എണ്ണയൊക്കെ പറ്റിയൊക്കെ വന്ന് മുകളിൽ നല്ലോണം എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചട്ടിയിലിരിക്കുമ്പോൾ ഒന്നും കൂടി അതൊന്ന് വെള്ളം പറ്റി വരും. അപ്പോൾ ഒരു പൊടിക്ക് മുമ്പിൽ നിൽക്കുന്ന രീതിക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് മീനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൂൺ കൊണ്ട് ഇളക്കരുതെന്ന് പറയും, പക്ഷേ ഈ സമയത്ത് ഇളക്കിക്കോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇളക്കണ്ട, തിളച്ച് കഴിയുമ്പോൾ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുമെന്ന് പറയണേക്കാം എൻ്റെ അമ്മയൊക്കെ. എല്ലാവരും പറയാറുണ്ടാവും, എല്ലാവരുടെ അമ്മമാരും പറഞ്ഞിട്ടുണ്ടാവും മീനിട്ട് കഴിഞ്ഞിട്ട് തിളക്കേണ്ടത്. തിളച്ച് വന്ന സമയത്ത് ഒന്നും കൂടി ഇളക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചേ. ഇപ്പം ഇതിട്ട് കൊടുക്കുന്നത് കുറച്ച് ഉലുവാപ്പൊടി.
ഉലുവ ചിലവർ താളിക്കുമ്പോഴിടും. ഞാൻ ഉലുവ പൊടിയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 5ഓ 6ഓ വെളുത്തുള്ളി ജസ്റ്റ് തൊണ്ടോടുകൂടി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചതാണ് കേട്ടോ. ജസ്റ്റ് 6 വെളുത്തുള്ളിയോളം ചതച്ചതാണ്. ചതച്ചത് ഇതിങ്ങനെ തിളച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നല്ലോണം തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ദേ മീനൊക്കെ നല്ലോണം തന്നെ സെറ്റായി, പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നണു. പക്ഷെ എന്നാലും ചാറൊക്കെ ഒന്ന്, മീൻ എന്തായാലും ഓൾറെഡി വെന്തിട്ടുണ്ട്, ചാറൊക്കെ ഒന്നും കൂടി ഒന്ന് പറ്റി വരാനുണ്ട്. ഈ സമയം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. പുളി ഏകദേശം അത്രയും മതിയായിരുന്നു. ഞാനൊന്ന് നോക്കിയപ്പോൾ ഒരു ഇച്ചിരി കൂടി ഉപ്പിന്റെ ഒരു ബാലൻസ് ഉണ്ടായി. ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇത് ഞാൻ വെക്കുന്ന വൈപ്പിങ്കരക്കാരുടെ ഒരു സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ. ഓലപ്പുടവൻ എന്ന് പറയുന്ന ഒരു മീനാണ്. അപ്പോൾ സദ്യക്കൊക്കെ നമ്മൾ ഡിഷായിട്ട് ഡിഷിനൊക്കെ കേരക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു മീനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഇതേപോലെ ഈ മീനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ.